Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശനിയുടെ രാശിമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയുടെ രാശിമാറ്റത്തില് നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പം കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക്, വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് രാശി മാറുക അല്ലെ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ശനി രാശി മാറുന്നത്. അപ്പം അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ മൂന്നാം തീയതി വരെയാണ് ഈ ഒരു രാശിമാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒരു രാശി മാറി ഒരു സ്ഥലത്ത് രാശിയിൽ നിൽക്കുക അല്ലെ. രണ്ടര വർഷത്തോളം, ചില സമയത്ത് രണ്ടേകാല് രണ്ടേ മുക്കാൽ അങ്ങനെയൊക്കെ വരാണ്ട്, എന്നാലും രണ്ടര വർഷത്തോളം എന്താണ് ഒരു രാശി തന്നെ നിൽക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിലായ സംബന്ധിച്ച് നോക്കിയാലും ഒരു വ്യക്തിപരമായിട്ട് നോക്കിയാലും നല്ലൊരു ഇമ്പാക്റ്റ് തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. ശനീശ്വരൻ എന്ന് പറയുന്നത് നല്ല രീതിയിലും മോശ രീതിയിലാണെങ്കിൽ മോശ രീതിയിലും നല്ല പവർഫുൾ ആയിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം നമുക്കിപ്പോ ശനിദശ അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിനിമം ആയിട്ടൊരു ഫിഫ്റ്റി ടു ട്വന്റി പെർസെൻറ്റേജ് എങ്കിലും അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ ഉണ്ടാവുന്ന ഫലങ്ങൾ നമ്മളിലേക്ക് എന്താണ് ബാധിക്കും. കാരണം അത്രയും നാൾ നീണ്ടു നിന്നൊരു രാശിമാറ്റമാണ്. അത് മാത്രമല്ല നമ്മുടെ എന്താണ് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ വിശദമായിട്ട് നമ്മൾ വീഡിയോയുടെ അവസാനം പറയും. ആദ്യമേ രാശിഫലം പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ പാർട്ടും കൂടെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു വീഡിയോയുടെ എങ്കിലും കാണുക, ഒരു രാശിയുടെ ഫലം കേട്ടിട്ട് ആ കൺക്ലൂഷൻ പാർട്ടെങ്കിലും കാണുക. സോ അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ഞെക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. ഇടവരാശി കാർത്തിക മുക്കാല രോഹിണി മകേരമാരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി എന്ന് പറയുന്നത് അല്ലെ. ഇടവരാശിക്ക് ശനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് പത്തിലായിരുന്നു ശനി അല്ലെ, അത് പതിനൊന്നിലേക്കാണ് രാശി മാറുക എന്ന് പറയാം. ഇടവരാശിയെ സംബന്ധിച്ച് നോക്കുക ശനി വലിയ അടുത്ത് ദോഷങ്ങളൊന്നും ചെയ്യുന്നില്ല. പന്ത്രണ്ട് രാശിയിൽ ശനി ഏറ്റവും കുറവ് ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന രാശി ഉണ്ടെങ്കിൽ അത് ഇടവരാശിയാണ് അല്ലെ. കാരണം എന്താണ്, ശനി എന്ന് പറയുന്നത് ഇവിടെ ഒമ്പതാ പത്താ ഭാവാധിപനാണ്. സോ ഇവിടെ ധർമ്മ കർമാദി യോഗം ഒക്കെ ആക്ടിവേഷൻ ആവുന്ന ഒരു ടൈം. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടവരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശനി എന്ന് പറയുന്നത് മാക്സിമം നല്ലത് മാത്രം ചെയ്യുന്നതാണ്. ഏറ്റവും കുറവ് ദോഷഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന രാശിയാണ് ഇടവരാശി എന്ന് പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ നോക്കി കഴിയുമ്പോൾ ഇടവരാശിക്ക് നമുക്ക് എന്താണ് പതിനൊന്നാം ഇടത്തിലാണ് ശനി വരിക എന്ന് പറയുന്നത് അല്ലെ. പതിനൊന്ന് ശനി വരുമ്പോൾ എന്താണ് നമുക്കറിയാം ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് മൂന്ന് ഏഴ് പത്താണ്. സോ ഇവിടെ നമ്മൾ ഇടവരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇടവൻ രാശിയിലേക്ക് തന്നെ എന്തുണ്ട്, ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട് അല്ലെ. മീനം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് കന്നി രാശി, അതായത് അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് ഇടവരാശിക്ക്. അതേപോലെ തന്നെ എട്ടാം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്, അതായത് ധനുരാശിയിലേക്കും എന്താണ് ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട് അല്ലെ. ഇവിടെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള ലാഭം, അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടി നമുക്ക് കുറച്ച് സേവിങ്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന സമയമായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുന്നത്, ഈ രണ്ടര വർഷം സമയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചിന്തിച്ചു കഴിയുമ്പം നമ്മൾക്ക് ഓരോ നെഗറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ വന്നാൽ തന്നെ അത് ഏറ്റവും മിനിമലായിട്ട് ഏറ്റവും കുറവായിട്ട് വരുന്നൊരു സമയമായിരിക്കും. കാരണം നമ്മൾ നോക്കുമ്പോൾ എന്താണ്, നമുക്കറിയാം നമ്മൾ ശനിയുടെ ഫലമാണ് നോക്കുന്നത്, ശനിയുടെ ഗോചര ഫലമാണ് നോക്കുന്നത്. ശനി എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് എന്താണ് പതിനൊന്നാം ഭാവത്തിലാണ് വരിക. പതിനൊന്ന് ശനി വരുമ്പോൾ നമുക്ക് ഇടവരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് അനുകൂലമായ ഫലങ്ങളാണ് പ്രധാനം ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തരാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ഗ്രഹമായിട്ടാണ് ശനി ഇവിടെ നമുക്ക് കണക്കെടുക്കാൻ പറ്റുക. നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ നമുക്ക് എന്താണ് അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു ടൈമിൽ നിങ്ങളൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു പ്രതിഫലം അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഈ എന്താണ് ശനീശ്വരൻ നമുക്ക് തരും. ഓക്കെ, ആ ഒരു വിശ്വാസത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങളിപ്പോ തൊഴിൽ അന്വേഷിച്ചു, പക്ഷെ ഇത്ര നാൾ തൊഴിൽ അന്വേഷിച്ച് നടന്ന് കിട്ടിയില്ല, പക്ഷെ ഇപ്പൊ അന്വേഷിച്ച് തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഒമ്പതാം പത്താം ഭാവാധിപനാണ് അല്ലെ. നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തൊരു യോഗഗ്രഹമായിട്ട് പറയാവുന്നതാണ് ശനിയെ സംബന്ധിച്ചോളം ഇടവരാശിക്ക്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബെനിഫിറ്റുകൾ അതിൻ്റെതായ ഗുണങ്ങൾ കിട്ടും. നമ്മുടെ ജാതകത്തിലും കൂടി ശനി അനുകൂലമാണ്, നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ചന്ദ്രാലും ലഗ്നാലും നമുക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത് നോക്കുക, ഏത് വ്യവഹാരമാണ് നടക്കുന്നത് നോക്കുക. സോ നമ്മുടെ ജാതകം കൂടെ അനലൈസ് ചെയ്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശനിയുടെ പ്രെഡിക്ഷൻ കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഓക്കെ, ഇപ്പൊ നമ്മുടെ ജാതകം കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചോദിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് സഹായങ്ങളൊക്കെ കിട്ടുക, പലതരത്തിലുള്ള സഹായങ്ങൾ. അത് സാമ്പത്തിക സഹായം തന്നെയാവണമെന്ന് നിർബന്ധമില്ല. അവര് നമ്മളിപ്പോ ചെറിയ സാമ്പത്തികമായിരിക്കും ചോദിച്ചത്, പക്ഷെ അവരതുണ്ടാക്കാനുള്ള മാർഗ്ഗമായിരിക്കും ചിലപ്പോൾ പറഞ്ഞു തരുന്നത്. അതൊരു സഹായമാണ് അല്ലെ. എപ്പോഴും ആ ഒരു സാമ്പത്തിക സഹായം മാത്രമല്ലല്ലോ ഉള്ളത്, മറ്റനവധി സഹായങ്ങളുണ്ടല്ലോ. സോ നമുക്ക് സഹായങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉള്ള സമയമാണ്. അതുപോലെ ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് ലോണൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത്. കാരണം ഇത്ര നാൾ നമ്മൾ പല കാലത്ത് പല സമയത്ത് അലഞ്ഞു നടന്നുണ്ടാവും ലോണിന് വേണ്ടി, പക്ഷെ കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് എന്താണ് കുറച്ചുകൂടി നമുക്ക് ആക്ടിവേഷൻ ആയിട്ട് നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ നമ്മളൊന്ന് തപ്പി നോക്കി നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് നമുക്ക് എന്താണ് ലോൺസ് ഒക്കെ കിട്ടും. എന്നോർത്ത് ലോൺ കിട്ടുന്ന സമയത്ത് എന്താണ് ചുമ്മാ അനാവശ്യമായിട്ട് മേടിച്ചു വെക്കല്ല. നിങ്ങൾ ലോൺ എടുത്ത് ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ആവശ്യമാണോ, എന്താണ് ജസ്റ്റ് ഒരു ആഗ്രഹമാണോ, അല്ലെങ്കിൽ ചുമ്മാ ജസ്റ്റ് സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടിയാണോ എന്ന് നോക്കിയിട്ട് മാത്രം എന്ത് ചെയ്യുക, ലോണൊക്കെ എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബിസിനസ് ഒന്ന് എക്സ്പാൻഷൻ ചെയ്യണം, ഒന്ന് കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ എക്സ്പാൻഷൻ ഒക്കെ നടത്താൻ പറ്റുന്ന സമയം തന്നെയാണ്, അതിനനുകൂലമാണ്. പക്ഷെ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ബിസിനസ് സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് നമ്മൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ബിസിനസ് ആസ്പെക്ട് നമ്മൾ നോക്കുമ്പോൾ ബിസിനസ് എക്സ്പാൻഷൻ നമുക്ക് പലയിടത്തും ബിസിനസ് എക്സ്പാൻഷൻ ഒക്കെ നടത്താം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കിപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ബിസിനസ് എക്സ്പാൻഷൻ്റെ ടൈം ആണോ എന്ന് ചിന്തിക്കണം അല്ലേ? നമുക്കിപ്പോൾ ആവശ്യമാണോ ആ ബിസിനസ് എക്സ്പാൻഷൻ? നമുക്കത് ചെയ്തുകൊണ്ട് നമുക്ക് എക്സ്ട്രാ പ്രോഫിറ്റ് കൂടുവോ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഉള്ള പ്രോഫിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുള്ളൂ. ഇപ്പോൾ ഉള്ള പ്രോഫിറ്റ് മെയിൻറ്റെയിൻ ചെയ്താലേ പ്രോഫിറ്റിന് കുറച്ച് കുറവോ കിട്ടുന്നെങ്കിൽ ആ എക്സ്പാൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ പുതിയൊരു ഫ്രാഞ്ചൈസി കൊടുത്തു, ആ ഫ്രാഞ്ചൈസി കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? നമുക്ക് നമ്മുടെ പ്രോഫിറ്റ് ഗ്രാഫിൽ ഇൻക്രീസ്മെന്റ് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ? നമ്മുടെ ഡെപ്ത് ഒക്കെ നമുക്ക് പെട്ടെന്ന് അടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അത് പറ്റില്ലെങ്കിൽ നമുക്കുള്ള സ്ഥാപനത്തിൽ തന്നെ എന്ത് ചെയ്യുക, അത് ബിൽഡ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു പല കാര്യങ്ങളും പരിശ്രമിച്ച് കിട്ടില്ല, പക്ഷെ കൃത്യമായ നമ്മുടെ പരിശ്രമം ഉണ്ടെങ്കിൽ ഈ സമയം നമുക്ക് എന്താണ് അനുകൂലമാണ്. കൃത്യമായ പരിശ്രമത്തിന് കൃത്യമായ ഫലം പ്രദാനം ചെയ്യും. നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രതിഫലം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എന്ത് തന്നെയായാലും നൽകുന്ന ഈശ്വരനാണ് ശനീശ്വരൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. സോ നമ്മൾ ചെയ്യുന്ന പരിശ്രമത്തിന് ഉറപ്പായിട്ട് റിസൾട്ട് ടൈം തന്നെ ടൈം തന്നെയാണിത്. അതുപോലെ വിദേശ കാര്യങ്ങൾ, വിദേശ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ ഒരു സാഹചര്യം തന്നെ ഒരുങ്ങി വരുന്ന സമയമായിരിക്കും. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ വാഹനമൊക്കെ വാങ്ങണം, അല്ലെങ്കിൽ വാഹനം ഒന്ന് മോഡിഫൈ ചെയ്യണം, അല്ലെങ്കിൽ വാഹനം ഒന്ന് മാറ്റി പണിയണം, മാറ്റി വാങ്ങണം എന്നാക്കിയിരിക്കുന്നവർക്ക് അതിനൊക്കെ സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരും. സോ നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷെ എന്ത് സാഹചര്യം വന്നാലും നമുക്ക് തീരുമാനിക്കണം അല്ലെ? നമ്മുടെ ലോജിക്കാണ്. നമുക്ക് ഈശ്വരൻ വിവരം തന്നിട്ട് നമുക്ക് എന്താണ് ഈശ്വരൻ ചിന്തിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. സോ നമുക്കത് ആവശ്യമാണോ ചിന്തിച്ച് ഓരോ ചെയ്യാം. അപ്പം ചിലരുണ്ട് വാങ്ങണം വാങ്ങണം പല നാളായിട്ട് ആഗ്രഹിക്കുക, നിങ്ങൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ടൈം പറ്റും, സാധിക്കും. ഓക്കെ, പക്ഷെ അത് നിങ്ങൾക്ക് ആവശ്യമാണോ എന്നും കൂടി ഒന്ന് ചിന്തിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക അവസ്ഥയൊക്കെ വർദ്ധിച്ച് വരാൻ, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക പുരോഗതിയൊക്കെ വരാവുന്ന സമയം തന്നെയാണ്. സൽകീർത്തികൾ ഉണ്ടാവാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കൾ പോലും നമുക്ക് നമ്മളിലേക്ക് സൗഹൃദത്തിലേക്ക് എത്താനോ അല്ലെങ്കിൽ ശത്രുക്കൾ മിത്രങ്ങളായി മാറാനൊക്കെ പറ്റും. വളരെ കാലമായിട്ട് നമ്മളോട് പിണങ്ങി നിന്ന ആളുകളൊക്കെ നമ്മളോട് വീണ്ടും ഇടപെടാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് വേണ്ടാത്ത സംഗതികളൊന്നും ചെന്ന് തല വെക്കാതെ ചെന്ന് ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതും കൂടിയാണ് കേട്ടോ. നമുക്ക് ഓട്ടോമാറ്റിക് അങ്ങനെ തോന്നും, നമുക്ക് വേണ്ടാത്ത കാര്യം അപ്പൊ നമ്മളതിൽ ഇടപെടാതിരിക്കണം ഉത്തമം നമുക്ക് തോന്നും. എന്നിരുന്നാൽ പോലും നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമ്മൾ ചെന്ന് ഇടപെടാൻ സാധ്യതയുണ്ട്. സോ ആ സാഹചര്യത്തിലേക്ക് പോകണ്ട, അങ്ങനത്തെ ഇടപെടാൻ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളാണെങ്കിൽ അതിലോട്ട് ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്താ സന്താന ഭാഗ്യം വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന സമയം തന്നെയാണ് കേട്ടോ. പുറത്തടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇടവരാശിയെ സംബന്ധിച്ചോളം ശനി അനുകൂല ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. സോ നിങ്ങൾ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് അല്ലെ? ഇപ്പൊ നമ്മൾ ഓരോ രാശിയുടെ ഫലങ്ങളൊക്കെ കേട്ടു. അപ്പം പലരും എന്താണ് ഇപ്പൊ ടെൻഷൻ ആയിട്ടുണ്ടാവും, ചിലവര് ഹാപ്പി ആയിട്ടുണ്ടാവും, അല്ലെ ചിലവർക്ക് ഓ ഇനി ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നതിനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. നമ്മുടെ പേര് നക്ഷത്രം താരെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം എന്താണ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ എന്താ പേരും നക്ഷത്രം വ്യക്തമായി താരെ കമന്റ് ചെയ്യാം കേട്ടോ, നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ കേട്ടോ. അപ്പം ശനീശ്വരന്റെ നമുക്ക് ഒരു ശനി രാശി മാറുമ്പോൾ നമുക്ക് എന്താണ് അതനുസരിച്ചുള്ള ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നമ്മളിത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം. നമുക്ക് ജാതകത്തിൽ സ്വജാതകത്തിൽ നമുക്ക് ശനീശ്വരൻ അല്ലെങ്കിൽ ശനി എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഗോചര ഫലം വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ദശ ഏതാണ് നടക്കുന്നത്, ഇപ്പൊ ശനി ദശയൊക്കെ നടക്കുന്നവർക്ക്, ശനിയുടെ എന്താണ് അപകാരമൊക്കെ നടക്കുന്നവർക്ക് എന്താണ് നല്ല രീതിയിൽ ഈ ഒരു ശനിയുടെ മാറ്റത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തും. അത് അപ്പൊ എങ്ങനെ എത്തുമെന്ന് വെച്ചാൽ നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപ്രവൃത്തികൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക. ഓക്കെ, എപ്പോഴും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും നന്മ മാത്രം ചിന്തിക്കുക. അങ്ങനെ തിന്മകൾ ആഗ്രഹിക്കേണ്ട, തിന്മകൾ മറ്റുള്ളവർക്ക് സംഭവി സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എന്താണ്, ഈശ്വരൻ നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ എന്താണ്, ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ശനി പ്രീതിയൊക്കെ വേണ്ടിയവർക്ക് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ശനി അത്ര അനുകൂലമല്ലാത്തവർക്കൊക്കെ നോക്കുവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മളൊരു കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ ഒരു കറുത്ത കർച്ചീഫെങ്കിലും കയ്യിൽ എപ്പോഴും കരുതുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരിക്കലും ശനീശ്വരനെ എന്ത് ചെയ്യുക, കുറ്റം പറയാതിരിക്കുക. ശനീശ്വരനെ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ എന്ത് ചെയ്യും, ഈശ്വരൻ തരും അല്ലെ, അല്ലെങ്കിൽ ശനീശ്വരൻ നമുക്ക് നൽകും, പ്രദാനം ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും നമ്മളൊന്നും ആഗ്രഹിക്കാതെ എന്താ നിഷ്കളങ്കമായ ഭക്തിയോടെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊക്കെ ആയാലും ആ ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ തൊട്ടടുത്ത് തന്നെ വരെ വരാൻ പോകുന്ന ഒരു വെബിനാർ എന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വെബിനാർ ആയിരിക്കും വരിക എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാട്സപ്പ് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയിൽ തന്നെ ഒരു പോൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതിന് ബിസിനസ് റിലേറ്റഡ് ആണ്. ആ പോളിന് ഇച്ചിരി വ്യത്യാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ കൂടി അങ്ങ് നിൽക്കുന്ന എന്താണ് ബിസിനസ്സും സ്ട്രെസ് മാനേജ്മെന്റും കൂടിയാണ് നിൽക്കുന്നത്. സോ അതിൽ ഏറ്റവും കൂടുതൽ പോൾ വരുന്ന ഏതാണോ അതനുസരിച്ചായിരിക്കും ക്ലാസ് വരുന്നുണ്ടാവുക, വെബിനാർ ഉണ്ടാവുക. മാക്സിമം എന്താണ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും അടുത്ത ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന വെബിനാർ. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ വാട്സപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പവേഴ്സ് ക്ലബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ അനൗൺസ്മെന്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യും. നമ്മൾ പുതിയതായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ അല്ലെങ്കിൽ അത് എല്ലാവരും അറിയണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർ അറിയണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിനെന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ബാക്കിയുള്ളതിലേക്ക് വരാൻ താമസം വരും. പക്ഷേ എന്നാ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് എന്താണ് അപ്പം തന്നെ അപ് ടു ഡേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ വെബിനാർസ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെട്ടെന്ന് അഡ്മിനായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തന്നെ വരാൻ പോകുന്ന വെബിനാറിലേക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. അതിൻ്റെ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ ടോപ്പിക്കോ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ തീരുമാനിച്ചു വരുന്നുള്ളൂ. കാരണം കറക്റ്റായിട്ട് പോൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ടോപ്പിക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആ ഒരു കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് ടോപ്പിക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി വിളിക്കുമ്പോൾ സമയം കൂടുതൽ പറയുന്നു, അല്ലെങ്കിൽ ഓഫീസ് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. സോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് അയക്കണം. കാരണം എന്താണ്, അമ്മയുടെ നമ്പറും എൻ്റെ നമ്പറും സെയിം നമ്പർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ്, അവിടെ ഓഫീസിലുള്ള സ്റ്റാഫിന് തന്നെ കൺഫ്യൂഷൻ വരാം, ആർക്കാണ് ആരുടെ കൺസൾട്ടേഷന് വേണ്ടിയാണ്. സോ അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയിക്കും. വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എന്നെ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ, എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ജസ്റ്റ് ദേവാനന്ദുവിനെ കൺസൾട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അറിയാലോ, ഞായറാഴ്ച ദിവസം മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഞാൻ എന്താണ് മറ്റു കോഴ്സുകളൊക്കെ പഠിക്കുന്നതാണ്. സോ പഠിക്കാൻ വേണ്ടി എന്താണ് ഹോസ്റ്റലിലായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും. അത് മാത്രമല്ല നമ്മൾ എന്താണ് മറ്റുള്ള കാര്യങ്ങൾ, അപ്പം കൺസൾട്ടേഷന് വേണ്ടി മാത്രം വെച്ചാൽ ആസ്ട്രോളജി കൺസൾട്ടേഷന് വേണ്ടി മാത്രം ഒരു ഡേ ആയിട്ട് വെച്ചേക്കണേ നമ്മൾ ഞായറാഴ്ച ദിവസമാണ്. സോ അന്നത്തെ ദിവസത്തേക്ക് മാത്രം. അപ്പം ഒരു മാസത്തിൽ നാല് ഞായറാഴ്ചയല്ലേ ഉള്ളൂ. സോ അപ്പോയിൻമെന്റ്സ് വരുമ്പം നിങ്ങൾക്ക് അറിയാലോ, അനുസരിച്ച് ടൈം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവർ തരുന്നത്. സോ അതുകൊണ്ടാണ് സോ ആ താമസം കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സോ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഓഫീസിൽ നിന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ആ വാട്സപ്പ് കൂട്ടായ്മയെ കാണാം. പവേഴ്സ് ക്ലബ് എന്ന വാട്സപ്പ് കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ള ജോയിൻ ചെയ്താൽ കേട്ടോ, നിർബന്ധിക്കുന്നൊന്നുമില്ല, ആരെയും നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാനില്ല. ഇങ്ങനത്തെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സ് ആണ് ആ കൂട്ടായ്മയിലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി മാർഗം എന്ന് പറയുന്നത് വാട്സപ്പാണ്. സോ അതുകൊണ്ടാണ്, കാരണം വാട്സപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും എനിക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൻ്റെ ഒരു ഈ ഗ്രൂപ്പിൻ്റെ ഒരു ആക്സസ് ഞാനും എന്താണ് നോക്കുകയാണ്. സോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓഫീസിനാണ് സ്റ്റാഫായാലും കൃത്യമായിട്ട് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, നോട്ട് ചെയ്യും. സോ അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും എന്താണ് ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല ഈശ്വര പ്രാർത്ഥനയോടെ എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തകൾ ചെയ്ത് സൽചിന്തകളോടെ ജീവിതം മുന്നോട്ട് പോവുക കേട്ടോ. ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്തൊക്കെ പ്രതിസന്ധി വന്നാൽ നമുക്ക് നേരിടാൻ നമുക്ക് നേരിടാൻ പറ്റാത്ത, നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ഒന്നും തന്നെയില്ല. നമ്മുടെ ചിന്താഗതിയാ. സോ ആ ചിന്താഗതി ഒന്ന് നേരെയാക്കി നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ.